കട്ടപ്പന നഗരസഭയിൽ വെള്ളയാംകുടിയിൽ നിർമ്മിക്കുന്ന ഭവനരഹിതർക്കായുള്ള ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണം ഒച്ചിഴയും വേഗത്തിൽ. ഭവനരഹിതരായ നാൽപ്പതിലധികം കുടുംബങ്ങൾക്കായാണ് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകുന്നത്. എന്നാൽ പദ്ധതി മന്ദഗതിയിൽ പുരോഗമിക്കുന്നത് പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്. നിർമ്മാണത്തിന് ഇറക്കിയിട്ടിരിക്കുന്ന സാധന സാമഗ്രികൾ അടക്കം നശിക്കുന്ന സാഹചര്യമാണ്.
വെള്ളയാങ്കുടിയിൽ ലക്ഷം വീട് കോളനിക്ക് സമീപം നഗരസഭ വിട്ടു നൽകിയ അൻപത് സെന്റ് സ്ഥലത്താണ് അഞ്ച് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ അനുവദിച്ച് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഹൈറേഞ്ചിലെ ഭവന ഭൂരഹിതരായ നാൽപ്പതോളം കുടുംബങ്ങൾക്കായിട്ടാണ് ഫ്ളാറ്റ് നിർമ്മിക്കുവാൻ പദ്ധതി തയ്യാറാക്കിയത്. വെള്ളയാങ്കുടിയിലെ നിരവധി യുവാക്കളടക്കം കായിക പരിശീലനത്തിനായി ഉപയോഗിച്ചിരുന്ന ഗ്രൗണ്ട് നികത്തിയാണ് ഫ്ളാറ്റ് നിർമ്മാണം രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയത്. പദ്ധതി തുടങ്ങി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നാം നിലയുടെ നിർമ്മാണം പോലും പൂർത്തിയാക്കുവാൻ കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
പറഞ്ഞാൽ ഈ പ്രദേശത്തിനൊരു ശാപമായിട്ടാണ് ഇപ്പം അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇപ്പം ഈ പണി നിലച്ച സ്ഥാനത്ത് ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ ഒക്കെ വന്നാൽ കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ, സാധനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ചത പിന്നെ തുരുമ്പെടുത്ത് മൊത്തം നശിച്ചുകൊണ്ടിരിക്കുക.
ഫ്ളാറ്റ് നിർമ്മാണം മന്ദഗതി നടക്കുന്ന വിഷയത്തിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനത്തിൽ തികഞ്ഞ അലംഭാവമാണ് ഉണ്ടാകുന്നതെന്നും പരാതി ഉയരുന്നുണ്ട്. നിലവിൽ ചില ദിവസങ്ങളിൽ മാത്രം ഇവിടെ ചെറിയ തോതിൽ പണികൾ നടക്കാറുണ്ടെന്നും ആളുകൾ പറയുന്നു. നിർമ്മാണത്തിനായി ഇറക്കിയിട്ടിരിക്കുന്ന സാധന സാമഗ്രികളെല്ലാം വെറുതെ കിടന്ന് നശിക്കുന്ന സാഹചര്യവുമുണ്ട്. Idukki vision news, Kattappana.